السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ളവരെ, ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഔലിയാവിന്റെ ലോകത്തെ തന്റെ കാലത്തും അതിനുശേഷവും വന്ന ഏറ്റവും വലിയ നേതൃത്വം. പിൽക്കാലത്ത് വന്ന എല്ലാവരും ഔലിയാവിന്റെ നേതാവാണ് മഹാൻ എന്നതിൽ സംശയമില്ലാത്ത വിധം അംഗീകരിച്ച, ലോകം മുഴുവനും അള്ളാഹു തആല സാലിഹീങ്ങളുടെ ഈമാനുള്ളവരുടെ മനസ്സിൽ അങ്ങേയറ്റത്തെ മഹബത്ത് നൽകി അനുഗ്രഹിച്ച വ്യക്തിത്വമാണ് ജീലാനി തങ്ങൾ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന കേരളക്കരയിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചുരപ്രചാരം നേടിയ ഒരു കാവ്യമാണ് മഹാനായ ഖാളി മുഹമ്മദ് റഹിമഹുല്ല എന്ന മഹാപണ്ഡിതൻ രചിച്ച മുഹീദ്ദീൻ മാല എന്ന് പറയുന്ന പദ്യശകലങ്ങൾ. ബഹുമാനപ്പെട്ട ഔലിയാവിന്റെ മഹത്വങ്ങൾ പറയുക എന്നത് അത് മഹത്തായ ഒരു അനുഗ്രഹമാണ്. ജീവിതത്തിൽ നമുക്ക് അവരുടെ മാതൃകാപരമായ ജീവിതം നമ്മിലേക്ക് പകർത്താനും നന്മയിലേക്ക് കടന്നു വരാനുള്ള പ്രചോദനമേകാനും ഇത്തരത്തിലുള്ള ചർച്ചകൾ സഹായിക്കും. എന്നു മാത്രമല്ല, മഹാനായ സുഫിയാനു സൗരി, സുഫിയാനുബിൻ ഉയൈന, മഅറൂഫുനിൽ കർഹി തുടങ്ങിയിട്ടുള്ള മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയത് കാണാം, അവരുടെ വാചകമായി ഉന്നയിച്ചത് കാണാം. ഇന്ദ ദിക്രി സാലിഹീൻ, സാലിഹീങ്ങളുടെ പ്രശംസ നടക്കുന്നിടത്ത് തൻസിലുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങിക്കൊണ്ടിരിക്കും എന്ന്. അപ്പൊ നമ്മുടെ വീടുകളിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെക്കുറിച്ചുള്ള നമ്മുടെ പ്രകീർത്തനങ്ങൾ ആത്മീയമായ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മുഹീദ്ദീൻ മാല ഉൾപ്പെടെ എല്ലാ മഹാന്മാരുടെ പ്രകീർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന മാലകളും അതുപോലെ തന്നെ അവരുടെ മഹത്വങ്ങൾ സ്ഥിരീകരിക്കുന്ന മൗലിദുകളുമൊക്കെ നിരന്തരം പാരായണം ചെയ്യപ്പെടേണ്ടതും അത് നടപ്പാക്കപ്പെടേണ്ടതും തന്നെയാണ്. എന്നാൽ മുഹീദ്ദീൻ മാല പാടുന്നത് പുണ്യമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ മാലക്കെതിരിലുള്ള വിമർശകരുടെ അങ്ങേയറ്റം അതിദയനീയമായ ആക്രമണങ്ങളും നടന്നിട്ടുണ്ട് എന്നത് നമ്മൾ വിസ്മരിച്ചുകൂടാ. മുഹീദ്ദീൻ മാലയിൽ പറയുന്നത് ശിർക്കാണെന്നും അതിലുള്ള വരികളെല്ലാം ഓവറാണെന്നും അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് ശൈഖ് അവർകളെ ഉയർത്തിക്കൊണ്ടുവന്ന് ശിർക്കിന്റെ വല്ലാത്തൊരു കൂത്തരങ്ങാണത് എന്നുമൊക്കെയുള്ള ദുഷ്പ്രചരണങ്ങൾ തൽപര കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അതിൽ യാതൊരു വിധത്തിലുള്ള കഴമ്പുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാലയെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തവർ അവരെന്തൊക്കെയോ അർത്ഥം മനസ്സിലാക്കി ശിർക്കാരോപിക്കുക എന്നത് അത് ഈ ഉമ്മത്തിൽ ബാധിക്കുന്നൊരു വലിയ ദുരന്തമാണെന്ന് റസൂലുള്ളാഹി നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഞാൻ അതിന് സൂചിപ്പിക്കാം. മഹാനായ ശൈഖുൽ മർഹൂം നൂറുൽ ഉലമ എം എ ഉസ്താദിന്റെ സംയുക്ത കൃതികൾ, അതിലെ ഒന്നാമത്തെ പുസ്തകത്തിന്റെ അറുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ പേജിൽ ഇമാമുകൾ വ്യക്തിത്വങ്ങൾ എന്ന ശീർഷകത്തിന് കീഴിൽ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പടനയിച്ച മഹാമനീഷിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു ഭാഗം ഞാൻ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ ദിവംഗതനാകുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗാനന്തരം ഇനി ശക്തമായ പ്രതിപക്ഷമില്ലെന്ന കണക്കുകൂട്ടലിലായിരുന്നു വഹാബികൾ. അവരുടെ തലതൊട്ടപ്പന്മാരായ കൂട്ടായി അബ്ദുള്ള ഹാജി, എ അലവി മൗലവി, പറപ്പൂർ അബ്ദുറഹ്മാൻ മൗലവി മുതലായവർ സുന്നികളെ പരിഹസിച്ചുകൊണ്ട് രംഗത്തിറങ്ങുകയും ചെയ്തു. കാര്യമാത്ര പ്രസക്തമായ ഖണ്ഡന പ്രസംഗത്തിന് അന്ന് പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ മാത്രമായിരുന്നു രംഗത്തുണ്ടായിരുന്നത്. ഓച്ചിറയിൽ വാഴക്കാടൻ മുഹമ്മദ് മുസ്ലിയാരുടെ ശിഷ്യനായി ഓതി താമസിച്ചു വന്നിരുന്ന പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറവണ്ണയുടെ കമ്പി സന്ദേശം ലഭിച്ചതിനെ തുടർന്നായിരുന്നു കൊണ്ടോട്ടിക്കടുത്ത് നെടിയിരിപ്പിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് മുപ്പതാം തീയതിയായിരുന്നു ഈ വരവ്. മൊഹീദ്ദീൻ മാലക്കെതിരെ വഹാബികൾ വഹാബി മൗലവിമാർ ശിർക്കാരോപണവും പരിഹാസവും അഴിച്ചുവിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ മൊഹീദ്ദീൻ മാല സത്യസമ്പൂർണമാണെന്ന് ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ് എന്നീ ചതുർലക്ഷ്യങ്ങളിലൂടെ ഞാൻ തെളിയിക്കാമെന്ന് സ്വന്തം പേരിൽ പ്രസിദ്ധീകരിച്ച നോട്ടീസുമായിട്ടായിരുന്നു പതി നെടിയിരിപ്പിലെ പതിയുടെ നെടിയിരിപ്പിലെ അരങ്ങേറ്റം. അവിടെ വെച്ച് അലവി മൗലവി തന്റെ വാദം ഉന്നയിച്ചു. എന്നാൽ പതി നഖശികാന്തം ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുട്ടുകുത്തിക്കുകയുണ്ടായി. അവസാനം ഗത്യന്തരമില്ലാതെ അലവി മൗലവി പറഞ്ഞു, മുസ്ലിയാർ പറയുന്നത് പോലെയാണ് മൊഹീദ്ദീൻ മാലയുടെ അർത്ഥമെങ്കിൽ അതിൽ ശിർക്കില്ല. നോക്കൂ, ഇത് പഴമക്കാരായ ആളുകൾ, അത് സംബന്ധിച്ച ആളുകൾ പറയുന്ന ഒരനുഭവമാണ്. മുസ്ലിയാർ പറയുന്നത് പോലെയാണ് മുഹീദ്ദീൻ മാലയുടെ അർത്ഥമെങ്കിൽ അതിൽ ശിർക്കില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം മുഹീദ്ദീൻ മാല പഠിക്കാതെയാണ് വിമർശകർ വിമർശിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ആ മുഹീദ്ദീൻ മാലയുടെ വരികൾ ഇൻഷാ അള്ളാ തുടർന്നുള്ള ക്ലാസുകളിൽ നമുക്ക് പാടി അതിന്റെ ചെറിയൊരു വളരെ ബ്രീഫായിട്ടുള്ള വിശകലനം നമുക്ക് ഏതാനും വരികൾ ഓരോ ദിവസവും എന്ന രൂപത്തിൽ നടത്താം. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു യും അതേപോലെ തന്നെ ഈ മുഹ്യിദ്ദീൻ മാല രചിച്ച ഖാളി മുഹമ്മദ് റഹിമഹുല്ല തങ്ങളുടെയും ഒക്കെ ദറജ അള്ളാഹു തആല വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത പതി ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ ഒക്കെ ദർജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. അവരുടെയൊക്കെ മദത് കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ലത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.